സന്നിധാനം സ്വാമി സന്നിധാനം.
എല്ലാവർക്കും നമസ്കാരം. സ്വാമി ശരണം. ശബരിമലയിലെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും പറ്റിയുള്ള ഈ ഒരു സംഭാഷണ പരിപാടിയിൽ ഇന്ന് നമ്മൾ എടുക്കുന്ന വിഷയം ശബരിമലയിലെ മൂർത്തി സങ്കല്പത്തെ പറ്റിയാണ്. ഇത് വലിയൊരു വിഷയമായിരിക്കുന്നൊരു കാര്യമാണ്. പലരും പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളും ശബരിമലയിലെ ഒട്ടനവധി എല്ലാ വിഷയങ്ങളിലും ഇതുണ്ടായിട്ടുണ്ട്. എങ്കിലും ഇത് അയ്യപ്പനാണോ ശാസ്താവാണോ, ആരാണ് അയ്യപ്പൻ, ആരാണ് ശാസ്താവ്, പല പല കഥകൾ, പല ഐതിഹ്യങ്ങൾ, പുതിയ പുതിയ കഥകളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പല വ്യക്തി താല്പര്യങ്ങൾക്കനുസരിച്ച് അവരുടേതായ പല കഥകളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇന്നും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അങ്ങനെ കഥകളും കാര്യങ്ങളുമൊക്കെ. ശബരിമലയിൽ ശരിക്കും ഒരു സന്യാസി ഭാവത്തിലുള്ള ധർമ്മശാസ്താവാണ്. ധർമ്മത്തെ പരിപാലിക്കുന്ന പരിപാലിപ്പിക്കുന്ന ധർമ്മശാസ്താവാണ് ശബരിമലയിലെ പ്രധാന പ്രതിഷ്ഠ. ഈ ഒരു ധർമ്മശാസ്താവിൻ്റെ ഭാവം മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. ഒരു സന്യാസി ഭാവത്തിലുള്ളതാണ്. ഒരു ബ്രഹ്മചാരി, നൈഷ്ഠിക ബ്രഹ്മചാരി എന്നൊക്കെ പറയാം. പിന്നെ ഈ അയ്യപ്പനുമായിട്ട് എന്താണ് ബന്ധമെന്ന് ചോദിച്ചാൽ, അയ്യപ്പൻ എന്ന് പറഞ്ഞ ഈ ഒരു ധർമ്മശാസ്താവിൻ്റെ ഉപാസകനായിട്ടുള്ളൊരു വ്യക്തി ഉണ്ടായിരുന്നു പന്തളം കൊട്ടാരത്തിൽ. അദ്ദേഹം ഒരു കാലഘട്ടത്തിൽ ഈ ക്ഷേത്രം വളരെ ജീർണിച്ച് അങ്ങനെ നശിച്ച് കിടന്ന ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം മുൻകൈ എടുത്താണ് ഈ ക്ഷേത്രം പുനരുദ്ധരിക്കുകയും ഒക്കെ ചെയ്തതും. അദ്ദേഹം അങ്ങനെ ആ ഒരു ഉപാസനയിൽ അതിനുശേഷം ആ ഒരു അദ്ദേഹം ഒരു ആയോധന കല വിദഗ്ധനൊക്കെ ആയിരുന്നു. അതെല്ലാം വിട്ട് ആ ഒരു അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ആ ഒരു കാലം വിട്ട് ശരിക്കും ഒരു സന്യാസ രൂപത്തിലേക്ക് തന്നെ പോയി ഉപാസനാദി കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ശരിക്കും ആ ഒരു പരബ്രഹ്മത്തിലേക്ക് അല്ലെങ്കിൽ ശാസ്താവിലേക്കെന്ന് തന്നെ പറയാം ലയിക്കുകയാണ് ഉണ്ടായത്. ഇതാണ് ഈ ശബരിമല ക്ഷേത്രവും അയ്യപ്പനും തമ്മിലുള്ള ബന്ധം. അപ്പം ഈ ഒരു ക്ഷേത്ര സങ്കേതത്തിൽ ഇരുന്നു കൊണ്ട് തന്നെയാണ് ഈ ഒരു ലയനം നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആ ഒരു ഉപാസകൻ്റെ ഒരു സാന്നിധ്യം, ഒരു നിത്യ സാന്നിധ്യം ശബരിമലയിലുണ്ട്. അത് ഈ ബിംബപ്രതിഷ്ഠയും പ്രതിഷ്ഠാ സങ്കല്പത്തിനുമൊക്കെ ചെറിയ രീതിയിലുള്ള ചില വ്യത്യാസങ്ങൾ മാത്രം ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ. ശരിക്ക് ധർമ്മശാസ്താവ് തന്നെയാണ് ശബരിമലയിലെ പ്രതിഷ്ഠ. അതൊരു മൂർത്തിക്കൊരു ഈ ഇന്ന ഒരു ഭാവമോ അല്ലെങ്കിൽ ഇന്നൊരു രൂപം മാത്രമേ പാടുള്ളൂ എന്നുള്ള നിയമമില്ല. അതൊക്കെ ആ പ്രതിഷ്ഠിക്കുന്ന ആചാര്യൻ്റെ ഒരു മനസ്സും കൂടിയാണ് അവിടെ. അപ്പം എന്നിരിക്കെ ശബരിമലയിൽ ശരിക്കൊരു സന്യാസി ഭാവത്തിലുള്ള ശാസ്താവിൻ്റെ പ്രതിഷ്ഠയാണ്. അതേ ആചാര്യം പ്രതിഷ്ഠിച്ച മറ്റമ്പലങ്ങളിൽ മറ്റ് വിഭിന്ന ഭാവങ്ങളിലുള്ള പ്രതിഷ്ഠകളെ നമുക്ക് കാണാം. അച്ചൻകോവിലിൽ രണ്ട് ഭാര്യമാരോടുകൂടി ഇരിക്കുന്നത് കാണാം. അങ്ങനൊരു ബാലശാസ്താവ് കാണാം. അല്ലൊരു കൗമാരപ്രായത്തിലുള്ള ശാസ്താവിനൊക്കെ ആര്യങ്കാവിലും കുളത്തൂപ്പുഴയിലും ഒക്കെ നമുക്ക് കാണാം. പിന്നെ ഒരു മുക്കാലും ക്ഷേത്രങ്ങളിലും ശരിക്ക് ഭാര്യയോടും മകനോടും കൂടിയിരിക്കുന്നതാണ്. ഇതൊക്കെ ആ ഒരു ക്ഷേത്രാരാധനയിൽ ഉള്ള ഒരു വ്യത്യാസങ്ങളാണ് ഇതൊക്കെ. പിന്നെ ശബരിമലയിൽ എത്തുന്ന ഭക്തജനങ്ങളെ സ്വാമിന്നും അയ്യപ്പാന്നും ഒക്കെയാണ് അഭിസംബോധന ചെയ്യാറുള്ളത്. ശബരിമലയിൽ ശാസ്താവാണെങ്കിലും അയ്യപ്പൻ്റെ ഒരു അംശം ഉള്ളൊരു ശാസ്താവെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം ആ ഒരു മൂർത്തി അവിടെ, അല്ലെങ്കിൽ ആ ഒരു ഉപാസകൻ അവിടെ ഇരുന്ന് മുമ്പേ പറഞ്ഞ പോലെ ഒരു ലയനം പ്രാപിച്ചതുകൊണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ വരുന്ന ഭക്തജനങ്ങളെ അയ്യപ്പാന്നും സ്വാമിന്നും ഒക്കെ അഭിസംബോധന ചെയ്യുന്നത്? അയ്യപ്പൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാലൊരു മുൻപേ പറഞ്ഞ ഒരു സാധകൻ എന്നുള്ളതിലുപരി നമുക്കതിനെ ഒരു അവസ്ഥ, ഒരു സ്റ്റേറ്റ് ഓഫ് അവയർനെസ്, ഒരു അവസ്ഥയായിട്ട് നമുക്ക് അതിനെ വ്യാഖ്യാനിക്കാം. ഇപ്പം ബുദ്ധൻ എന്ന് പറയുന്നത് ശരിക്കൊരു വ്യക്തിയല്ല, അതൊരവസ്ഥയാണ്. ആ ഒരു അവസ്ഥയിലെത്തുന്ന എല്ലാവരും ബുദ്ധന്മാരാണ്. അതുപോലാണ് ഈ അവസ്ഥയിലെത്തുന്നവരൊക്കെ അയ്യപ്പന്മാരാണ്. അല്ലാതെ അവിടെ ഒരു വ്യക്തിക്കല്ല അവിടെ പ്രാധാന്യം കൊടുക്കുന്നത്. അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ ഈ അഞ്ചിൻ്റെയും അപ്പൻ എന്നൊരു വ്യാഖ്യാനവുമുണ്ട്. പഞ്ചഭൂതങ്ങളെ, നമ്മുടെ ശരീരത്തിൻ്റെ ആ ഒരു ശരീരത്തിൻ്റെ പരിമിതികളെല്ലാം അടക്കി അതിൻ്റെ മേളിലോട്ട് സഞ്ചരിച്ച ഒരുവൻ എന്നുള്ളൊരു തലത്തിൽ കാണാം. ആ ഒരു അർത്ഥത്തിലാണ് ഇവിടെ എടുക്കാറുള്ളതും. ഈ ഒരു വ്രതവും കാര്യങ്ങളും ഒക്കെ എടുത്ത് തീർച്ചയായിട്ടും ആ ഒരു അവസ്ഥയിലേക്ക് എത്താനുള്ള ഒരു തുടക്കം, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലേക്ക് എത്താനുള്ള ഒരു യാത്രയിലാണ് ശരിക്കും പറഞ്ഞാൽ അവിടെ വരുന്ന ഭക്തജനങ്ങളെല്ലാം. ആ ബിംബപ്രതിഷ്ഠയും ആ ഒരു രൂപത്തിലാണ്. കാരണം ആ ഒരു ഇരിക്കുന്ന ആസനം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അത് ഈ ശരീരത്തിൻ്റെ മൂലാധാരത്തിൽ സ്ഥിതി ചെയ്യുന്ന കുണ്ടലിനി ശക്തി ഉണരുന്നതിന് തൊട്ട് മുൻപുള്ള ഒരു അവസ്ഥയിൽ ഇരിക്കുന്ന ഒരു ആസനമാണ്. പിന്നെ ധാരാളം തപസ് ധ്യാനത്തിലിരിക്കുന്ന ഒരു അവസ്ഥ കൂടിയാണ്. എന്തുകൊണ്ടോ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വിഷയങ്ങൾക്കാണ് പ്രാധാന്യമുള്ളതും. ഒരു ഐതിഹ്യങ്ങൾക്കോ കഥകൾക്കോ എന്നതിലൊക്കെ ഉപരി ഒരു ആധ്യാത്മികതയ്ക്കാണ് അവിടെ എപ്പോഴും പ്രാധാന്യമുള്ളതും. അത് ശരിക്കും നമ്മളിലൊക്കെ നഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളും ഇതിനോടനുബന്ധിച്ച് നടക്കുന്നതും, ഈ വിവാദങ്ങളും കാര്യങ്ങളും ഒക്കെ എപ്പോഴും നടക്കുന്നതും കലഹങ്ങളൊക്കെ നടക്കുന്നതും ഈ ഒരു ആധ്യാത്മികത പോകുമ്പോഴാണ്. അപ്പോഴാണ് ഈ മറ്റ് ദുഷിച്ച ചിന്തകളൊക്കെ നമ്മളിൽ കടന്നു കൂടുന്നതും. അപ്പം പറഞ്ഞു വന്നത്, ഈ അയ്യപ്പൻ എന്ന് പറയുന്നത് ശരിക്കും ഒരു അവസ്ഥയാണ്. ആ ഒരു അവസ്ഥയെ നമ്മൾ അഭിസംബോധന ചെയ്യുന്നത്. മനുഷ്യ ജീവിതത്തിൻ്റെ ഓരോ അവസ്ഥകളെയും കോർത്തിണക്കിക്കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ പരശുരാമൻ ഓരോ പ്രതിഷ്ഠകളും നടത്തിയിട്ടുള്ളത്. ഒരു ബാലകനായിട്ടുള്ള കുളത്തൂപ്പുഴയിലെ ഒരു ബാലശാസ്താവായിട്ടും ആര്യങ്കാവിലെ ഒരു കൗമാരപ്രായക്കാരനായിട്ടും അച്ചൻകോവിലെ ഗൃഹസ്ഥാശ്രമത്തിലുള്ളൊരു ആളായിട്ടും ശബരിമലയിൽ അതും കഴിഞ്ഞൊരു സന്യാസി ഭാവത്തിലുള്ളതും കാന്തമലയിൽ പരമാത്മാവ് അല്ലെങ്കിൽ ഒരു ശുദ്ധ ചൈതന്യം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്കുള്ളതും. ഇതൊരു മനുഷ്യ ജീവിതത്തിലും ഈ ഒരു അവസ്ഥ ഇതൊരു പ്രായത്തിനെ അല്ല കാണിക്കുന്നത്, മറിച്ച് നമ്മളുടെ മനസ്സിൻ്റെ ഒരു അവസ്ഥയാണ്. ഈ ഒരു അവസ്ഥയിലേക്കുള്ള സഞ്ചാരമാണ് മനുഷ്യ ജീവിതം എന്ന് കാണിക്കുന്നത് കൂടിയാണ് ഈ ഒരു ക്രമത്തിലുള്ളൊരു പ്രതിഷ്ഠയും. അപ്പം ഇതുകൊണ്ട് തന്നെ ഈ പല ക്ഷേത്രങ്ങളിലും പല ഭാവത്തിലും പല അവസ്ഥകളിലുമുള്ള പ്രതിഷ്ഠകളാകുന്നത് കൊണ്ട് തന്നെ അവിടുത്തെ ആചാരങ്ങളും ക്രമങ്ങളും അല്ലെങ്കിൽ ആരാധനാ പദ്ധതികളും ഒക്കെ വ്യത്യസ്തമാണ്. അതിനോടനുസരിച്ച് മാറുന്നുമുണ്ട്.